ഏറ്റവും ബഹുമാനം നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മാനവ രക്ഷയ്ക്ക് മാനവ വികയുടെ മഹത്തായ പാഠങ്ങൾ പകർന്നു നൽകി അടിമത്തത്തിന്റെ അരാഷ്ട്രീയത്തിന്റെയും ചങ്ങലകളിൽ നിന്ന് ബന്ധിതമാക്കിയ, വിശ്വാസത്തിന് വിമോചനത്തിന്റെ വിപ്ലവം ചോല പകർന്നു നൽകിയ വിശ്വ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ജന്മദിനം ആഘോഷിക്കുന്ന അസുലഭമായ മുഹൂർത്തത്തിൽ ഉത്തരവാദിത്ത മനുഷ്യപറ്റിൻ്റെ രാഷ്ട്രമെന്ന വിഷയത്തെ പറ്റി അല്പനേരം സംവാദിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മാനവ സമകാലിക സാമൂഹിക സാഹചര്യങ്ങളിൽ ഏറെ സമുചിതമാകുന്നത് ഏറെ മഹത്തായ പ്രമേയം നമ്മളുടെ സമീപകാല ചുറ്റുഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കാലത്തിനേറെ ചുവരെഴുത്തുമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക യുവജന പ്രസ്ഥാനമായ S Y എസിന്റെ എഴുപതാം വാർഷിക സമ്മേളനത്തിൽ പ്രമേയമായി കൊതിവെച്ചിരുന്ന വിഷയമാണ്, മഹത്തായ വിഷയമാണ്. എന്താണ് പ്രിയമുള്ളവരെ, ഉത്തരവാദിത്തം അവകാശങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും വേണ്ടിയുള്ള മാറുവിളികൾക്ക് വേണ്ടി നമ്മളുടെ സമൂഹ സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിന്നും പൊതുജീവിതത്തിൽ നിന്നും കൊഴിഞ്ഞു പോയ ഒരു കേവല വാക്കു മാത്രമായി മാറിയിരിക്കുന്നു ഉത്തരവാദിത്തം. ഉത്തരവാദിത്ത ബോധം മറന്നുപോയ ഉദ്യോഗസ്ഥരുടെയും മന്ത്രിയുടെയും ജനപ്രതിനിധികളുടെയും പൗരന്മാരുടെയും ഇടയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഉത്തരവാദിത്ത ബോധം ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സമൂഹത്തെ സംസ്കരിക്കുകയും അതിൽ നിന്ന് ലക്ഷ്യബോധമുള്ള ഒരു ലോകത്തെ പണിയുകയും ചെയ്ത മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും അവിടുത്തെ ദർശനങ്ങളും ഏറെ പ്രസിദ്ധമാകുന്നത് ഇവിടെയാണ്. സ്വാർത്ഥതയുടെ അധികാര രൂപങ്ങളും രാഷ്ട്രപ്രവർത്തനങ്ങളും സംഘടനകളും മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മനുഷ്യപ്പറ്റോടുകൂടി അദീപനെ അറിയുകയും താങ്ങും തണലുമായി വളരുകയും ചെയ്യേണ്ട രാഷ്ട്രപ്രവർത്തനത്തെ രാഷ്ട്രപ്രവർത്തനം മാതൃകാ പുതിയ കാലത്തെ മദീനയിൽ നിന്ന് പകർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സാന്ത്വന പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും സമൂഹത്തെ സാംസ്കാരികമായി സാംസ്കാരികമായി മാറുന്ന ഈ മനോഹര കാലത്തേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.